ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് ഫ്രൈഡേ മാർക്കറ്റിൽ വന്നാണ് കുവൈറ്റിലെ ഫിഷിങ്ങിൻ്റെ സാധനം മേടിക്കാൻ. അപ്പോൾ കൂടെ ഉള്ളത് ഫ്രെഡിയാണ്. അപ്പോൾ ഫ്രെഡിക്കും കൂടെയുള്ള സുജിത്തിനും കൂടെ ഫിഷിങ്ങിൻ്റെ സാധനം മേടിക്കണം. അപ്പോൾ അതിന് ഞങ്ങൾ മൂന്നുപേരുടെ ഇറങ്ങിയാണ്. ഇനി രണ്ട് കൂട്ടുകാരുടെ വരാനുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ലുലുവിൻ്റെ ബാക്ക് സൈഡിലാണ്, അൾട്രായി ലുലുവിൻ്റെ ബാക്ക് സൈഡാണ്. ഇതിലെ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നിടത്താണ് ഫിഷിംഗ് ഷോപ്പുകളുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്.
എല്ലാ ആഴ്ചയിലും ബുധൻ, വ്യാഴം, വെള്ളി, ശനി ആൻഡ് തിങ്കൾ ഇത്രയും ദിവസങ്ങളിൽ മാത്രമേ ഫ്രൈഡേ മാർക്കറ്റിൽ എല്ലാ കടകളും ഉള്ളൂ. കൂടുതലും വ്യാഴവും വെള്ളിയാണ് ഇവിടെ മെയിനായിട്ട് കച്ചവടം നടക്കുന്നത്. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ അന്ന് ഭയങ്കര തിരക്കുമായിരിക്കും.
ഇതാണ് ഫ്രൈഡേ മാർക്കറ്റ്. അപ്പോൾ ഈ ലുലുവിൻ്റെ അതിലെ ഇങ്ങോട്ട് പുറകെ കൂടെ കയറി വരുന്ന ഭാഗത്താണ് ഫിഷിംഗ് സ്റ്റിക്കുകൾ. നമ്മളിവിടെ നോക്കിയാൽ തന്നെ കാണാം സ്റ്റിക്കെല്ലാം പൊങ്ങിയിരിക്കുന്നത്.
ഇതിപ്പോ നല്ല ഷേക്ക് ഉണ്ടാവില്ല.
ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇവിടെ എല്ലാം ഇതാണ്. ഇവിടെ ഇങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ബേറ്റ് കാസ്റ്റിംഗ് റീലൊക്കെ ഉണ്ട്. ഹനസ്, ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ ഹനസ്. എന്താണ്ട്
ഇതെല്ലാം
നമ്മൾ ഇവർക്ക് സാധനം വേണം, അതിനിറങ്ങിയാ.
അവരെ പിടിച്ചേക്ക്.
ഞങ്ങളൊന്ന് നോക്കിയിട്ട് കേട്ടോ, ഒന്ന്
പരിചയക്കാരൊക്കെ ഉണ്ടല്ലോ.
ആ നമസ്കാരം. ഇതാണ് ഇവിടെ, ഇതിനകത്ത് തന്നെ ഇരുന്ന് കറങ്ങിക്കോളൂ. അവിടെ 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 വരുന്ന പലരുടെ കയ്യിലും ഉണ്ട്.
ആ, ഞങ്ങളിത് ഇങ്ങനത്തെ മേടിക്കല്. ആ, ഞങ്ങൾ ഇങ്ങനത്തെ എടുത്തിട്ട് അറിയില്ല. പക്ഷെ ഇതും എനിക്ക് അത്ര വശമില്ല. എന്റെ കസിനാണ് നല്ലോണം അറിയാം. ഞാൻ അറിയുമ്പോ ചിലപ്പോ വല്ലാണ്ട് മേത്തായിരിക്കും.
ഇവിടെ ഏത് ടൈപ്പ് റോഡ് വേണേലും 2 പീസ് ഉണ്ട്, ടെലിസ്കോപ്പിക് ഉണ്ട്, ഏത് ടൈപ്പ് സാധനങ്ങൾ വേണേലും ഉണ്ട്. ആ ഈ ഏരിയ മൊത്തം ഫിഷിങ്ങിൻ്റെയാണ്.
ഏകായകത്തിന്റെ.
ഇവിടെ കുറഞ്ഞത് 5-10 ഷോപ്പുകളോളം ഉണ്ട്. ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ട്. ഷോപ്പുകളിലേക്കാളും ഭയങ്കര വിലക്കുറവാണ് ഇവിടെ എല്ലാത്തിനും. എല്ലാം 2 പീസ് റോഡാണ്, 2 പീസ് 3 പീസ് റീലുകളും ഉണ്ട്. ബോട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്, ബേറ്റ് കാസ്റ്റിംഗ് ഉണ്ട്, എല്ലാ റീലുകളും ഉണ്ട്. ഹുക്കുകളൊക്കെ ഏത് ടൈപ്പ് വേണേലും ഉണ്ട്, സ്നാപ്പുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. ഈയക്കട്ട,
ഇത് ചെയ്യണോ? എടുക്കണോ?
ലൈഫ് ജാക്കറ്റ്, ആ ബോട്ടിലൊക്കെ പോകുമ്പോൾ
ആണിയൊക്കെ കുറച്ചുണ്ടാക്കിയാ മതി.
എത്ര എണ്ണം കനമുണ്ടെന്ന്, എത്ര LB ഇത് കറക്റ്റ് കൊടുത്തില്ല. ഇത് തേങ്ങയായിരുന്നു. ഇത് 60 LB ഉള്ളതല്ലേ? ആ ഇത് ഓരോ സാധാരണ ഈ ചൈനയിലൊക്കെ ഇങ്ങനെ കൊടുക്കുന്നത്. നമ്മുടെ ഒറിജിനൽ ബ്രാൻഡാണെങ്കിൽ പക്ക കാര്യങ്ങൾ അതേ.
LB pound ഒക്കെ എല്ലാം
ഈ 60 LB ഇത് അത്യാവശ്യം നല്ല കനമുള്ളതാണ്. ഇത് 10-15 കിലോ വരെ മീനൊക്കെ പിടിക്കാൻ പറ്റും. പക്ഷേ ഇത് ഉടക്കിയ പണി കിട്ടും. ഉടക്കിയ വലിച്ചു പൊട്ടിക്കാൻ ഉടക്കാതെ വലിച്ചു പൊട്ടിക്കാൻ പറ്റും.
ഇന്ത്യ.
നമ്മുടെ ലൈൻ ലൂസാണ്, ലൈൻ എവിടെയെങ്കിലും ഉടക്കിയാൽ ഈ റീലേ ലൈൻ ഓപ്പൺ ചെയ്തിട്ട് ലൈൻ ഇങ്ങനെ വലിച്ചെടുക്കുക, മുകളിൽ നിന്ന് വലിച്ചെടുത്തിട്ട് ഇവിടോട്ടൊരു 5-6 ചുറ്റങ്ങ് ചുറ്റും, എന്നിട്ട് നേരെ ഇങ്ങനെ അങ്ങ് വലിച്ചോണം.
അല്ലാണ്ട് ഇങ്ങനെ
അല്ലാതെ ഇങ്ങനെ വലിക്കുക ഒരു അഭ്യാസം കാണിക്കരുത്. അങ്ങനെ കാണിച്ചാൽ ഒന്നി ടോപ്പ് ഒടിഞ്ഞു പോകും, അല്ലെ ഈ റീലിൻ്റെ ഇവിടെ ഒടിഞ്ഞു പോകും, അല്ലെ ഈ ബോൾ ബെയറിംഗ് പറഞ്ഞു പോകും, എന്തെങ്കിലും കുഴപ്പം. നമ്മൾ ലൈൻ എപ്പോൾ ഉടക്കിയെന്ന് പറഞ്ഞാലും മുകളിൽ നിന്ന് ഇച്ചിരി ലൂസ് ചെയ്തെടുക്കുക, ഇവിടെ ചുറ്റുക, പതുക്കെ പിടിച്ചാൽ മതി, പതുക്കെ സ്ലോ മോഷനിൽ. അന്നേരം ചെറിയ ഉടക്കമല്ല ആണെങ്കിൽ അവിടുന്ന് ചൂണ്ട ഒടിഞ്ഞു പോവുകയോ പറഞ്ഞു പോവുകയോ.
പൊട്ടി അങ്ങനെ
സ്ലോ മോഷനിലൊന്ന് പിടിച്ചാൽ മതി. ആന പിടിക്കുന്നത് പതുക്കെ പിടിച്ചാൽ മതി. ആ ചൂണ്ട പതുക്കെ ലൂസായിട്ട് പോരും. നിങ്ങൾക്ക് പിടി പിടിച്ചാൽ ചിലപ്പോൾ ലൈൻ ഡാമേജ്.
കൂടുതലായിട്ട് റാഡിന് വലിയ
വലിച്ചു കയറ്റാൻ പാടില്ല. പിന്നെ പൊക്കിയെടുക്കരുത്. മീനെ കരയ്ക്ക് വരെ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ വലിച്ചു കയറ്റണം.
ഇങ്ങനെ
ആ നമ്മൾ
ഇത് പ്ലാസ്റ്റിക് സാധനം.
ആ എല്ലാത്തിനും ഇത് പ്ലാസ്റ്റിക് അല്ല, വേറൊരു മെറ്റല്ല, എന്തോ ഒരു ടൈപ്പ്.
മെറ്റലാണ്.
പക്ഷേ ഇത് ഒടിയുന്ന മെറ്റല്ല, അല്ല ഇരുമ്പല്ല, ഫുള്ള് എന്തോ മിക്സഡ് ആയിട്ടുള്ള സാധനമാണ്. ഈ നമ്മുടെ ഇവിടെ നിന്ന് മീൻ പിടിച്ചാൽ ഒടിയത്തില്ല. നാട്ടിൽ ചെന്ന് ചേറുവരാൻ ഒറ്റ പൊക്കമൊക്കെ അപ്പോൾ ഒടിഞ്ഞു തീർച്ചു. അല്ലെ പിന്നെ അതിൻ്റെ ഇരുമ്പിൻ്റെ സാധനം നോക്കിയെടുക്കണം.
ഇരുമ്പിന്റെ സാധനം.
ഇരുമ്പ് ഉണ്ടോ? ഇരുമ്പിൻ്റെ ഉണ്ട്. രണ്ട് ടൈപ്പ് റോഡുകളുണ്ട്. അപ്പോൾ റീല് പല ടൈപ്പുണ്ട്. കൊണ്ടാണ് അതിന് സ്റ്റീലിൻ്റെ ബോഡിയാണ്.
ഇതാണ് റിയല് ഫുള്ള് മെറ്റല്.
ഇത് ഫുള്ള് മെറ്റലാണ് കിടക്കുന്ന സാധനം. ഇതിന് എത്ര കേടി വരുന്നുണ്ട്?
ഇതിന് 17 അടി.
ഇതാ കോമൺ.
കഴിവ് പറക്കുകയും ചെയ്താൽ ഒടിഞ്ഞു പോകും.
നമ്മളെ ഊപ്പ മീനെ പിടിക്കാൻ വേണ്ടി ഒരെണ്ണം മേടിച്ചോണ്ട് പോയിട്ട് കാര്യമില്ല. നമ്മൾ മേടിക്കുമ്പോൾ അത് എല്ലാ ടൈപ്പും കൂടെ, മീഡിയം വലുതും ചെറുതും എല്ലാം കൂടെ വന്ന് കയറുന്ന ടൈപ്പാണ്. ഇതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇതായിരിക്കും ഏറ്റവും നല്ലത്.
ഇത് ഈ കാണുന്നുണ്ട് ഒരു 5 kg. കാരണം ഇവൻ പിടിച്ച മീനാണ് 5 kg മീൻ.
ആ ഞാൻ നോർമലി 5 8 അല്ല, ആ വലിയ തിരണ്ടി പിടിച്ച് കയറ്റി 8 ഏതാ ഒരു പാൽസ്രാവ് 8.5 കിലോ ഇതെല്ലാം ഉണ്ട്.
ഫ്ലൈ ആ കേരള ആ ഒടിയോ അയാക്കട്ടെ.
ഒടിയും, ഒടിയാത്ത സാധനമായിട്ട് ഒരു റോഡുമില്ല. ഇത് നല്ലൊരു വള വളച്ചാൽ ഇത് ഒടിയും.
അതല്ലേ?
പക്ഷെ ഞാൻ
വളയ്ക്കരുത്, നമ്മൾ വളച്ചു നോക്കാം.
ആ
വെയിറ്റ് നോക്കാം, കാര്യങ്ങളൊക്കെ.
ഇത്
ഫ്രണ്ട് ഒന്ന് ഫ്ലെക്സിബിൾ ആണെന്നൊക്കെ ചെറുതായിട്ട് കുത്തനുണ്ടൊക്കെ.
എന്ത് സാധനമാണേലും ഇതിനൊരു ഇത്ര ഡിഗ്രി അതിൽ കൂടുതൽ ചരിഞ്ഞ് ഇത് ഒടിഞ്ഞു പോകും. അത് ഏത് റോഡാണെങ്കിലും ആ ഡിഗ്രി കൂടുതൽ ചരിവ് വരില്ലെന്ന് പറഞ്ഞാൽ അതിനെ ഞാൻ പറഞ്ഞ ഒരു വലിയ മീൻ അടിക്കുന്നതായിട്ട് ഇങ്ങനെ കുത്തനെ പിടിക്കരുതെന്ന്.
ആ ആ
ആ മീനനുസരിച്ച് നമ്മളിങ്ങനെ മാറ്റി കൊടുക്കണം. അപ്പോൾ ആ ഡിഗ്രി കൂടുതൽ ചരിവ് കൊടുക്കരുത്.
ആ ശരി.
വേണ്ട, അകത്തൂടെ കയറ്റി ചുറ്റിയും വിട്ടേര്. നല്ല കട്ടിയുള്ളതാണ്.
അല്ല, ആ സൈഡിലെ
ഒന്നില്ല, ഇതാണ് ഓപ്പൺ ചെയ്യുക,
ഒന്നുമില്ല, വെറുതെ
ആ
ഓപ്പൺ ചെയ്യുക.
ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഒന്ന് ഒരു കെട്ടിടുക, നല്ല രണ്ട് കെട്ടിടുക, എന്നിട്ട് അങ്ങ് ഇടുക.
ഞാൻ എപ്പോഴും 2 മിനിറ്റ് കെട്ടാറ് അവിടെ ഞാനൊക്കെ തന്നെ.
ആ ശരി.
ഒന്ന് ബലം പിടിച്ച് ചുറ്റി വിട്ടേര്.
അതാണ്
ബലം പിടിച്ച് വേണം ചുറ്റാൻ, അല്ലെങ്കിൽ വെറുതെ മണ്ടയ്ക്ക് ചുറ്റിയിരിക്കും, എറിയുമ്പോൾ അഴിഞ്ഞു വീഴും.
റോളിൽ കറക്റ്റ്
അത് ഈ ബ്രേഡിന്റെ തിക്നെസ്സിനനുസരിച്ചല്ലേ?
തിക്നെസ്
കഴിഞ്ഞോ? അതോ കൂടുതലാണോ?
ഇത്ര, അതായത് ഇനിയൊരു 10 മീറ്റർ
ഇനിയുണ്ട് 10 മീറ്റർ. കാരണം ഇത് കനം കൂടുതൽ വേണ്ട, അത് ചുറ്റണ്ട.
അതിലിപ്പോ ചുറ്റാൻ പറ്റില്ല അല്ലേ?
അത് മൊത്തം ചുറ്റി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ എറിയുമ്പോൾ ഉണ്ടല്ലോ മൊത്തം
പിന്നെ നിപ്പളോ
ആ
കൂടെ അഴിഞ്ഞു പോകും. നമ്മൾ ഒരു ഇതിപ്പോൾ കനം കൂടിയ ലൈൻ ആയതുകൊണ്ട് കുഴപ്പമില്ല.
ആ
കനം കുറഞ്ഞ ലൈൻ ആയിരുന്നെങ്കിൽ ഇത്രയും ചുറ്റി അപ്പം അഴിഞ്ഞു പോകും.
ആ ശരി.
ഇതിപ്പോൾ കനം കൂടിയ ലൈൻ ആയതുകൊണ്ട് ഇച്ചിരി കൂടുതൽ ചുറ്റിയാലും അങ്ങനെയൊന്നും സംഭവിക്കാൻ. 6000 റീലാണിത്.
അതിന് സേഫ്റ്റി ക്യാപ്പ്.
അതെ.
നാട്ടിൽ കൊണ്ടുപോകുമ്പോൾ ഇടാവുള്ളൂ.
ആ അടിയൊന്നും കൊള്ളില്ല, പൊട്ടൂല, കുഴപ്പമില്ല. ഉപ്പ് വേണം.
ആ ഹുക്ക് വേണം. ഏത് ടൈപ്പ്?
മീനിന് ലൈന് പിരിച്ചു പൊട്ടിക്കാൻ പറ്റും.
സീംലെസ് റിങ്.
മറ്റേ സാധനം ഉണ്ട പോലത്തെയോ?
മീൻ ഇങ്ങനെ അങ്ങ് പെടയ്ക്കും കിടക്കും. അപ്പോൾ ലൈൻ പിരിഞ്ഞ് പിരിഞ്ഞ് നമ്മൾ
ലൈൻ പിരിഞ്ഞ് പൊട്ടും.
ആ ഉണ്ട പോലത്തെ സാധനം,
ചുമ്മാ എറിഞ്ഞാൽ തന്നെ ലൈൻ പിരിഞ്ഞോണ്ടേ ഇരിക്കുക.
ഇതുണ്ടെങ്കിൽ നമുക്ക് ഹുക്കിന്റെ ആ
മറ്റേ ഉണ്ട, വേറെ സാധനം.
ഉണ്ടോ?
സൈഡൊന്നും നോ പ്രോബ്ലം.
അത് വേറെ ടൈപ്പാണ്. ഇത് അത്ര സ്ട്രോങ് ആണ്.
ആ
ഇതാണ് ഏറ്റവും ബെസ്റ്റ് സ്ട്രോങ്. ഇതിൻ്റെ സ്നാപ്പ് സെപ്പറേറ്റ് നമുക്ക് വാങ്ങാം.
ഇത് സ്നാപ്പില്ലേ?
സ്നാപ്പ് ഇതിലുണ്ട്.
ഇത് നമ്മൾ കൈച്ചുകൊണ്ട് എറിയാൻ ഉപയോഗിക്കുന്ന റോളുണ്ടല്ലോ, അതിൻ്റെ മറ്റൊരു ടൈപ്പാണിത്. ഇത് നമുക്ക് ഇങ്ങനെ വീശി എറിയാൻ സാധിക്കത്തില്ല. പകരം ഇത് ബോട്ടിൽ പോകുന്ന സമയത്ത് നമുക്ക് അഴിച്ചിങ്ങനെ താഴോട്ട് വിടാം. എന്നിട്ട് കൈറോൾ ഇങ്ങനെ ചുറ്റുന്നതിന് പകരം ഇതിൽ പിടിച്ച് കറക്കിയാൽ മതി. ഇതിൻ്റെ സ്റ്റാൻഡ് ഊരി വെച്ചേക്കാം. ഇതിങ്ങനെ കറക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ കൈറോളിന് പകരം നമ്മൾ ബോട്ടിലൊക്കെ പോകുമ്പോൾ കൈച്ചുകൊണ്ട് എറിയുന്നവർക്ക് ഉപയോഗിക്കാൻ ബെസ്റ്റ് സാധനമാണിത്.
ഫിഷിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സാധനം വാങ്ങേണ്ടി വരും ഇവിടെ ഫ്രൈഡേ മാർക്കറ്റിൽ വന്നാൽ മതി. ഇവിടെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. 10-15 കടയോളം ഉണ്ട്. ഏത് കടകളിൽ നിന്ന് വേണേലും മേടിക്കാം. നല്ലപോലെ വില പേശി മേടിക്കാവുന്നതാണ്. വില നല്ലപോലെ കുറച്ച് തരികയും ചെയ്യും എല്ലാ കടക്കാരും. അപ്പം എല്ലാവരും ഇവിടുന്ന് തന്നെ വന്ന് വാങ്ങാൻ പറ്റുന്നവർ വാങ്ങുക.